ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഹുസൈൻ ഭായി നാട്ടിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഹുസൈൻ ഭായിൻ്റെ പെട്ടിക്കെട്ടലും നല്ല പരിപാടിയൊക്കെ ഇന്നലെ, അതായത് വ്യാഴാഴ്ച രാത്രി കഴിഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വരും. ഓക്കെ. പിന്നെ ഒരു പ്രത്യേക നന്ദിയും കടപ്പാടും രേഖപ്പെടുത്താനുണ്ട്. അത് മറ്റൊന്നുമല്ല, വെറും അഞ്ചോ ആറോ പേരിൽ നിന്നും തുടങ്ങിയ നമ്മുടെ ചാനൽ രണ്ടാഴ്ച കൊണ്ട് അറുപത് പേരായി മാറിയിരിക്കുന്ന വിവരം നിങ്ങളെ അവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഷെയർ ചെയ്തവർക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്കും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തിയവർക്കും എല്ലാവർക്കും ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you, thank you, thank you very much. വീണ്ടും സപ്പോർട്ടും ഷെയറും ഒക്കെ കിട്ടണം, തരണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ എത്തിക്കുകയും വേണം. ഓക്കെ, അപ്പോൾ ആരാണ് ഹുസൈൻ ഭായി? ഇതാക്കണ് ഹുസൈൻ ഭായി. ഹായ് ബോൾദോ.
हाय, छुट्टी जा रहा हूँ।
ആരാണ് ഹുസൈൻ ഭായി? നമ്മുടെ ചങ്കാണ് ഹുസൈൻ ഭായി കേട്ടാ. ഹുസൈൻ ഭായും വിദ്യാപ്പനും തമ്മിലുള്ള ഒരു വീഡിയോ നമ്മൾ ചാനലിട്ടിട്ടുണ്ട്. അതൊക്കെ പത്തഞ്ഞൂറ് ആൾക്കാർ കണ്ടിക്കണ്. എന്നൊക്കെ ഞാൻ മൂപ്പരോട് തള്ളി, അഞ്ഞൂറൊന്നും കണ്ടിട്ടില്ല, പത്ത് നൂറ് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. ആള് ഫുള്ള് ഹാപ്പിയാണ്. അതിപ്പോൾ മൂപ്പരെന്നല്ല, നാട്ടിലേക്ക് പോകാൻ തയ്യാറാകുന്ന എല്ലാവരും ഹാപ്പിയായിരിക്കും. ആ ഒരു മൂഡാണ്. രണ്ട് വർഷത്തിന് രണ്ട് വർഷം മൂന്ന് മാസം നാല് മാസം എന്തായി പോയി വരട്ടെ. മുടി വെട്ടണമെന്ന ആവശ്യവുമായി ഹുസൈൻ ഭായ് ഷറഫയിലെ തെരുവീതിയിലൂടെ. അങ്ങനെ ഹുസൈൻ ഭായ് സലൂണിലെത്തിയിരിക്കുന്നു. ആളവിടെ കയറിയിട്ടുണ്ട്. വെട്ട് തുടങ്ങട്ടെ. മുടിയൊന്ന് കളർ ചെയ്യണത്രേ, ശേഷം കട്ടിങ്ങും. പത്ത് വയസ്സ് പത്ത് വയസ്സാണ് കുറഞ്ഞേക്കണ്. ഇല്ലടാ, പത്ത് വയസ്സാ കുറഞ്ഞ്. ആ ഒരൊറ്റ ബാർബർ ഷോപ്പിൽ പോയ പോക്ക ആളെ മാറി. ശേഷം പെട്ടി കെട്ടുന്നതിന് മുമ്പ് തീർച്ചയായും അന്നത്തെ ചിലവ് എല്ലാ പ്രവാസികളുടെ റൂമിൽ സംഭവിക്കുന്ന പോലെ നമ്മുടെ അവിടെ സംഭവിച്ചു. ആ നാട്ടിലേക്ക് പോകുന്ന ആൾ തന്നെയാണ് ആ ചിലവ് നിർവഹിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ മണ്ണാർക്കാട്ടുകാരൻ വർക്ക് ചെയ്യുന്ന പ്രിയ സുഹൃത്ത് വർക്ക് ചെയ്യുന്ന ഒരു ഷോപ്പ് മലയാളികളുടെയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ബ്രോസ്റ്റഡ് മേടിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പെട്ടികെട്ടൽ പരിപാടിയിലേക്ക്.
अभी कितने किलो?
രണ്ട് കാർട്ടൂണ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അഞ്ച് കാർട്ടൂണ് സാധനമുണ്ട് മൂപ്പരത്ത് വാങ്ങി വാങ്ങിയിട്ട്. अभी क्या कर रहे हुसैन भाई?
हम्म
सामान तो ज़्यादा हो गया.
ना देखता हूँ।
കെട്ടിയ പെട്ടി ഞങ്ങൾ വീണ്ടും അയച്ച് ഒന്ന് രണ്ടെണ്ണം ഇതാക്കണ്.
هذا يوسف هذا
അതിപ്പോൾ റെഡിയായി. പക്ഷെ അത് എന്താ പറയുക, കണ്ടമാനം സാധനം ഉണ്ടായില്ലേ.
هذا كرفان.
ഇതാ അടുത്തത്. ഇനി രണ്ട് ട്രോളി ബാഗ് റൂമിൻ്റെ ഉള്ളിലുണ്ട്. അല്ലെങ്കിൽ പെട്ടി കെട്ടാൻ പെണ്ണിച്ചൻ.
ഇവിടെ ഒന്ന് അടിക്കണം. ഒറ്റ തിരിച്ചിട്ട് ഇതൊക്കെ പൊളിക്കുക. ഇതും വരണം നോക്കും.
कपड़ा बहुत हो गया रे, पागल है मैं।
പേപ്പർ.
अरे चॉकलेट
कितना किलो?
कितना है वो? आधा किलो का है।
बॉक्स है?
हाँ, बॉक्स है।
हाँ।
वो छः लिया।
छह बॉक्स लिया?
हाँ, छः बैग छोटा छोटा।
आधा किलो का छह तो कितना हो गया? तीन किलो हो गया वो।
तीन किलो।
हाँ।
और एक किलो ये, नारियल का चॉकलेट बस।
അങ്ങനെ വ്യാഴാഴ്ച രാത്രിയിൽ പെട്ടികെട്ടലൊക്കെ കഴിഞ്ഞ് എല്ലാവരും കിടന്നുറങ്ങി. രാവിലെ എണീച്ച് പിന്നെ പള്ളിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായി. ഇപ്പം നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ഒരു ടൈമാണത്. വെറുതെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഹുസൈൻ ഭായിനോട് പറഞ്ഞ് ക്യാമറയ്ക്ക് നോക്കരുത്. മൂപ്പര് നാല് വട്ടം നോക്കിയിട്ടില്ല, ഒളിഞ്ഞും തെളിഞ്ഞിട്ടു.
ആ ബെന്നിച്ചൻ നൗഫൽ എടുക്കുന്ന വീഡിയോ ആണിത്. അത് ഓരോ കഥകൾ പറഞ്ഞ് നിസ്കാരം കഴിയുമ്പോൾ എപ്പോഴും ഉണ്ടാവും ഒരു എന്തെങ്കിലുമൊക്കെ ഒരു കുറച്ച് നേരം അവിടെ നിന്ന് സൊറ പറഞ്ഞിട്ടേ അവിടെ നിന്ന് പിരിയുള്ളൂ. അപ്പം മൂപ്പരുടെ ഓരോ കഥകളും ഫോൺ വാങ്ങേണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ആ ബാക്കിലൂടെ നടന്നു പോകുന്നതൊക്കെ മലയാളികളാണ്. അതാണ് ഷർഫയുടെ പ്രത്യേകത. ആ ഏരിയയിലൊക്കെ മലയാളീസാണ്. ശരിക്കും നാട്ടിൽ വന്നൊരു ഫീലാണ് ഈ പള്ളിക്ക് വരുമ്പോൾ. എപ്പോഴും കൂടുതലും പള്ളിയിലേക്ക് കയറുമ്പോഴും ഇറങ്ങി വരുമ്പോഴൊക്കെ കൂടുതലും മലയാളം സംസാരിക്കുന്ന ആളുകളെ കാണാൻ പറ്റും, മലയാളം കേൾക്കാൻ പറ്റും എന്നുള്ളത് ഈ പ്രവാസ ലോകത്ത് ഒരു സന്തോഷം തരുന്ന കാഴ്ചയാണ്. ചോറ് വാങ്ങാനുള്ള ലൈനിൽ ബെന്നിച്ചൻ. ബെന്നിച്ചാ. ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ അതിഥി നമ്മുടെ വീഡിയോയിലുണ്ട്. നമ്മളായിട്ട് എപ്പോഴും ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ഇവിടെയൊക്കെ വരുന്ന നമ്മളെ നൗഫലിന്റെ ഫ്രണ്ടാണ് മൂജി. Welcome Mooji. ആ ബെന്നിച്ചന്റെ ഔട്ട്ഫിറ്റ് നമ്മൾ കാണിക്കുന്നതാണ്. ഇന്നൊരു മോഹൻലാൽ സ്റ്റൈലാണ് അല്ലേ വെന്നിച്ച? മൂജി ഇന്നൊരു മോഹൻലാൽ സ്റ്റൈലാണ് വെന്നിച്ചുള്ളത്. ആ വെന്നിച്ചർ ആയി പറയും, വീഡിയോയിലായി പറയും, മോശമാണ്. ആ ഹുസൈൻ ഭായ് എവിടെ ഉണ്ട്? ഹുസൈൻ ഭായ് നാട്ടിൽ പോവാണ്, ഐഫോൺ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്.
हाँ,
ഹുസൈൻ ഭായിക്ക് ഐഫോൺ, അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ കഴിഞ്ഞ ആഴ്ച കൊമ്പനെ മേടിച്ച അതേ കടയിൽ തന്നെ പോകാനുള്ള പരിപാടിയാണ്.
जाओ आगे ये रूट पे जाओ।
സൗണ്ട് ഭയങ്കര സൗണ്ട്. ഈ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാറ്റിൻ്റെയൊക്കെ നല്ലൊരു സൗണ്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് പലതും കൃത്യമായിട്ട് കേൾക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ വോയിസ് വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള വോയിസ് ഞാൻ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ വേറെ റെക്കോർഡ് ചെയ്ത് കയറ്റിയതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഷാറ പലസ്തീനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഞാ ഓർമ്മ വന്നു. ആ കഥ അറിയാലോ അല്ലേ എല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഷാറ പലസ്തീൻ്റെ അടുത്തെത്തി. നല്ല ചൂടുണ്ട്, എന്നാലും കഴിഞ്ഞ ആഴ്ചകളിലെ പോലെയല്ല, കാര്യമായ ചൂടില്ല, കുറഞ്ഞിരിക്കുന്നു കാറ്റൊക്കെ ഉള്ളതുകൊണ്ടും ഒക്കെ. എന്നാലും സഹിക്കാൻ പറ്റുന്നൊരു ചൂട്. അങ്ങനെ നമ്മളിത് കഴിഞ്ഞ തവണ പോയ അതേ സ്ഥലത്ത് തന്നെ, ആ ഒരു ഏരിയയിൽ തന്നെ പാർക്കിങ്ങിന് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ നേരെ പാർക്ക് ചെയ്ത് ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് പോയി. ആ
चाहिए तो यूज क्या बोलते हैं,
സാധനം സെറ്റായിട്ടുണ്ട്. ഫോണ് തേർട്ടീൻ പ്രോ, ഐഫോണിൻ്റെ കളി, ഒരു ലോഡ് ഐഫോൺ.
माशाअल्लाह माशाअल्लाह, सबक जदीद।
സലാം അലൈക്കും.
क्या हाल?
هلا هلا هلا، يلا اخباري طيبين؟ الحمد لله. طيب كويس، يلا الله يعطيك العافية.
പെട്ടെന്ന് കടയിൽ നിന്നിറങ്ങിയ സമയത്താണ് അബു അഹമ്മദിനെയും മകനെയും കണ്ടത്. ഇവർ രണ്ടുപേരും നമ്മുടെ ഷോപ്പിലെ സ്റ്റാഫുകളാണ്. അവരെ പെട്ടെന്ന് ലീവുള്ള ദിവസം കണ്ടപ്പോൾ ഒരു സന്തോഷം. അങ്ങനെ ഹുസൈൻ ഭായിക്ക് ഫോൺ എടുത്തിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് ഷർഫിയിലേക്ക് വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച. ഇവിടെയും ശബ്ദം ഭയങ്കര പ്രശ്നമാണ്, കാറ്റിൻ്റെ ഭയങ്കര പ്രശ്നമുണ്ട്. നമ്മളത് പരിഹരിക്കും, കുറച്ച് കഴിഞ്ഞാൽ നമ്മളത് പരിഹരിക്കും. അങ്ങനെ ഞങ്ങൾ നമ്മുടെ റൂം ലക്ഷ്യമായിക്കൊണ്ട് തിരിച്ചു വന്നു. നേരെ ഹുസൈൻ ഭായിനെ റൂമിൽ ഇറക്കിയിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട കാഴ്ചയുണ്ട്. ഈ ഒരു ചെറിയ ക്ലിപ്പ് ഇവിടുന്ന് ലെഫ്റ്റ് ആയിട്ട് ചെയ്ത് കയറുമ്പോഴുള്ളൊരു ക്ലിപ്പ് ഞാനൊന്ന് വെറുതെ കുറച്ച് കളറൊക്കെ ചേർത്തൊന്ന് എഡിറ്റ് ചെയ്തു. രസമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാര്യമായാലും കമൻറ്റൊന്നും ചെയ്യാറില്ല, എന്നാലും മറ്റുള്ള വീഡിയോകളിലൊക്കെ പറയണ പോലെ കമൻറ്റ് ചെയ്യുക. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് നോക്കിയതാണ്, കുഴപ്പമില്ല. ഓക്കെ.
അങ്ങനെ ഹുസൈൻ ഭായിനെ ഞങ്ങൾ വീണ്ടും റൂമിലിറക്കി. ഷറഫ് അലസിൽ നിന്ന് ഫോൺ വാങ്ങിയതിന് ശേഷം ഹുസൈൻ ഭായിനെ റൂമിലിറക്കിയിട്ട് ഇപ്പൊ പോണ അവിടേക്ക് അറിയാം നിങ്ങക്ക്?
കുഷ്ഠരോഗം പിടിച്ചൊരു രോഗിയെ, തളർന്ന് കിടക്കുന്ന ഒരു രോഗിയെ ജീവിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയാണ് ഹോസ്പിറ്റലിലേക്ക്.
ആ അതാ ആ ആരാണ് രോഗി എന്നുള്ള ചോദ്യത്തിന് ഈ ഈ വീഡിയോ മറുപടി തരും.
രോഗി ഇത്
ഒന്നുമില്ല, കാര്യമായ അസുഖങ്ങളൊന്നുമില്ല. തിന്നിട്ട് എല്ലായിടയ്ക്ക് അല്ലടാ, അതിന്റെ അതിന്റെ ചെറിയ പ്രശ്നം.
ആ
അതിപ്പോ ഭദ്രത്തമാരിൽ പോയാൽ അതുങ്ങളായിട്ട് വലിച്ചെടുക്കും.
ഇവിടെ അല്ല വണ്ടി എടുക്കുക, വണ്ടി ഇവിടെ എടുത്തല്ലോ അവിടെ.
ഏ അങ്ങനെ ഇറങ്ങിയാലോ, അങ്ങനെ കയറി ആ അവിടെ ആ കൂടെ കയറാം. ഭദ്രത്തമാമില്ലാണ്ട് പോണ്ടായ അവരുണ്ട് വലിച്ചെടുക്കും അത്രേ. അത് മൂപ്പരൊന്ന് കാണിക്കട്ടെ. ഇനി അത് കാണിച്ചിട്ട് ഞാൻ അടുത്ത പരിപാടിയുള്ളൂ.
അങ്ങനെ വണ്ടി പാർക്കിങ്ങിൽ ഇട്ടിട്ട് നേരെ അൽ ബദർ റയ്യാൻ ആ ഹോസ്പിറ്റലിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. ഞങ്ങൾ സാധാരണ വണ്ടി ഇവിടെ ഇടാറുള്ളത്. ഇവിടെ കളവ് നടക്കലുണ്ട്, കള്ളന്മാരുടെ ശല്യമുണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കാം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഹോസ്പിറ്റലിൽ പോയി നമ്മുടെ പോയ കാര്യം നടന്നില്ല. അടുത്ത ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഷറഫയിലെ പച്ചക്കറി മാർക്കറ്റ് നമുക്കൊന്ന് കാണാം. ജനങ്ങളൊക്കെ വന്നു തുടങ്ങി. വെള്ളിയാഴ്ച ആയതുകൊണ്ട് കൂടുതൽ തിരക്കുണ്ടാവും. പിന്നെതാ തിരുവീതികളിൽ ആളുകൾ കച്ചവട സാധനങ്ങൾ നിരത്തിയ കാഴ്ച. അങ്ങനെ കൊണ്ട് നടന്ന് മുന്നോട്ട്.
ഇനി നാടിൻ്റെ ഓർമ്മകൾ അയവിറക്കാൻ മൗസിയിലേക്ക്. അൽ മൗസി.
അത് കഴിച്ചിട്ടാണ് എനിക്ക് ഇനി പ്രശ്നമാവൂലേ? ഇജ്ജ് എത്ര ദിവസമായി കൂട്ടൽ തുടങ്ങിയിട്ട്?
കഴിഞ്ഞ ആഴ്ച വന്നു.
ആ മോസിയിൽ നിന്നും അവിൽ മിൽക്ക് അടിച്ചതിന് ശേഷം വീണ്ടും സർഫേയിൽ തന്നെ അന്നങ്ങനെ ജസ്റ്റ് കറങ്ങിയിട്ടാണ് തെറിക്കും. ഹുസൈൻ ഭായിൻ്റെ പെട്ടി പെട്ടിയല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ റെഡിയാക്കുക. അതിന് ശേഷം മൂപ്പരെ എയർപോർട്ടിൽ കൊണ്ടുവിടുക.
ആ ശ്രദ്ധിക്കുക.
ഓ ഗരീബ്.
എവിടെ ഓഫർ എന്താന്നുള്ള ഹസ്ബൻഡ് പറഞ്ഞു കേട്ടോ.
എയർപോർട്ടിലേക്ക് പോണ മൂപ്പരെ കൊണ്ടുവിടണം സെബായിനെ എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. കമ്പനിത്തെ വണ്ടി വന്നപ്പോൾ പിന്നെ മേജർ സനയിലേക്കുള്ള വണ്ടി എൻ്റെ ടൈമായി. അപ്പം ഞാൻ പിന്നെ അദ്ദേഹത്തോട് യാത്ര പറഞ്ഞ് ഞങ്ങളവിടുന്ന് പിരിഞ്ഞു. നാട്ടിൽ പോയിട്ട് വിളിക്കാനും ബോർഡിങ്ങൊക്കെ കിട്ടിക്കഴിഞ്ഞ് വിവരങ്ങളൊക്കെ അറിയിക്കാൻ ലഗേജ് കൂടുതലുള്ളത് കൊണ്ട് ഒക്കെ സേഫായിട്ട് പോകാൻ പറ്റട്ടെ, കയറാൻ പറ്റട്ടെ എന്നൊക്കെ ആശംസിച്ച് ഉസാംബായിനോട് യാത്രയും പറഞ്ഞ് ഞാൻ ആ വണ്ടിയിലേക്ക് കയറി. നേരെ നമ്മുടെ നയിപ്പ് സ്ഥലമായ അല്ലേ മേജർ സനയിലേക്ക് കമ്പനിയിലേക്ക് വന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്നെ സപ്പോർട്ട് ചെയ്തതിനും ഈ വീഡിയോ കണ്ടതിനും ഇനിയും തുടർന്നുള്ള സപ്പോർട്ടുകൾ തരുമെന്ന വിശ്വാസത്തോട് കൂടിയിട്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Okay, thank you.